ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. തൃതീയസ്കന്ധം വരാഹാവതാരം. പണ്ടൊരിക്കൽ കശ്യപപ്രജാപതി സന്ധ്യാവന്ദനം നടത്തിക്കൊണ്ടിരിക്കെ പത്നിയായ ദിതി കാമാർത്തയായി അടുത്തെത്തി. സന്ധ്യാവേള കാമാർത്തി പോക്കാൻ പറ്റിയതല്ലെന്ന് കശ്യപൻ തടസ്സം പറഞ്ഞു. അവൾ വിട്ടില്ല. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ കശ്യപൻ അവൾക്ക് വിധേയനായി. അതോടെ അവൾ ഗർഭിണിയായി. അപ്പോൾ ക്രൂരമായ തേജസ്സ് ലോകമെങ്ങും നിറഞ്ഞു. ഇതുകണ്ട് പരിഭ്രാന്തരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ച് ഈ വിധം തേജസ്സ് പ്രകടമാകാൻ കാരണമെന്തെന്ന് ആരാഞ്ഞു. ബ്രഹ്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു: പണ്ടൊരിക്കൽ സനകാദികൾ മഹാവിഷ്ണുവിനെ വന്ദിക്കാനായി വൈകുണ്ഠത്തിലെത്തി. ഗോപുരവാതിൽക്കൽ കാവൽ നിന്നിരുന്ന ജയവിജയന്മാർ അവരെ തടഞ്ഞു. സനകാദികളുടെ ശാപം കൊണ്ട് അവർ ഇരുവരും ദൈത്യന്മാരായി ജനിക്കും. മഹാവിഷ്ണു തന്നെ അവരെ വധിച്ച് സായുജ്യം നൽകും. ഇപ്പോൾ അവർ ദിതിയുടെ ഗർഭത്തിൽ രൂപം കൊള്ളാൻ തുടങ്ങിയതിന്റെ സൂചനയാണ് ഈ കാണുന്ന ഘോരതേജസ്സ്. അവരോട് എതിർത്തു നിൽക്കാൻ മഹാവിഷ്ണുവിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക. ബ്രഹ്മാവ് പറഞ്ഞതുകേട്ട് ദേവന്മാർ മടങ്ങിപ്പോയി. യഥാകാലം ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ജാതരായി. അവർ പെട്ടെന്ന് വളർന്ന് മുഷ്കന്മാരായിത്തീർന്നു. ഭക്തന്മാരെയെല്ലാം അവർ ദ്രോഹിച്ചു. എങ്കിലും തപസ്സുചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷമാക്കാൻ അവർക്കു കഴിഞ്ഞു. ബ്രഹ്മാവിൽ നിന്ന് വരങ്ങൾ നേടിയതോടെ അവർ കൂടുതൽ അഹങ്കാരത്തോടെ ലോകോപദ്രവകാരികളായി മാറി. ശിവന്റെയോ വിഷ്ണുവിന്റെയോ നാമം ചൊല്ലുന്നതുപോലും അവർ വിലക്കി. തങ്ങളാണ് ലോകനാഥന്മാരെന്ന് അവർ പ്രഖ്യാപിച്ചു. ഗദയേന്തിക്കൊണ്ട് ദിഗ്വിജയത്തിനിറങ്ങി. ദൈത്യന്മാരെ കണ്ട് ലോകരെല്ലാം പേടിച്ചൊളിച്ചു. തടുക്കാനാവാത്ത കോപത്തോടെ ഹിരണ്യാക്ഷൻ കടലിൽ ഇറങ്ങി തിരമാലകൾ തല്ലിത്തകർക്കാൻ തുടങ്ങി. പേടിച്ചരണ്ട വരുണൻ മഹാവിഷ്ണുവിനോട് സങ്കടം പറഞ്ഞു. മഹാവിഷ്ണു അതുകേട്ടിട്ട് ബ്രഹ്മദേവന്റെ നാസാദ്വാരത്തിൽ നിന്നും ഒരു പന്നിയായി അവതരിച്ചു. പന്നിയുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ അന്വേഷിച്ചു വരുന്നത് കണ്ട് അസുരൻ ഭൂമിയെയും എടുത്തുകൊണ്ട് പാതാളത്തിൽ ഒളിച്ചു.
പിന്നാലെ പാഞ്ഞെത്തിയ ശ്രീ വരാഹനും ഹിരണ്യാക്ഷനും തമ്മിൽ ഘോരമായ യുദ്ധമുണ്ടായി. വളരെക്കാലം യുദ്ധം നീണ്ടുനിന്നു. ഒടുവിൽ ഹിരണ്യാക്ഷന്റെ ഉടൽ ദംഷ്ട്രാഗ്രം കൊണ്ട് കീറിയെറിഞ്ഞിട്ട് ശ്രീവരാഹൻ ഭൂമിയെ എടുത്ത് ഉയർത്തി യഥാസ്ഥാനം സ്ഥാപിച്ചു. എങ്കിലോ കേട്ടാലും നീ, മുന്നമങ്ങൊരു ദിനം പങ്കജസഖൻ മറഞ്ഞിടുവാൻ തുടങ്ങുമ്പോൾ സന്ധ്യോപാസനം ചെയ്തു കശ്യപപ്രജാപതി ചന്തമായിരുന്നവളന്തികെ ചെന്നാളുടൻ കാമപീഡിതയായ കാമിനി ദിതി മനസ്കാമവേഗേന ഭർത്താവോടുടനപേക്ഷിച്ചാൾ: ഇപ്പോഴിങ്ങെനിക്കുള്ളിലാഗ്രഹം രതിയെങ്കൽ മുൽപ്പാടീവണ്ണമൊരു ദർപ്പമുണ്ടായീലല്ലോ. നിസ്ത്രപമേവം പറഞ്ഞിടിന മനോജ്ഞയോടുൾത്താരിൽ വിചാരിച്ചു കശ്യപൻ താനും ചൊന്നാൻ: എന്തെടോ മനോഹരേ, നിൻ മനോഗതമിതമെന്തൊരു കഷ്ടം കുറഞ്ഞൊന്നുള്ളിൽ ക്ഷമിയാതെ സന്ധ്യാവേളയിങ്കലിക്കൂട്ടനാചാരങ്ങളെ ചിന്തിച്ചിടരുതെന്നു നീയറിയാഞ്ഞല്ലല്ലോ. പാർക്കേണം കുറഞ്ഞൊന്നെന്നിങ്ങനെ പലവൊരു ചേൽക്കണ്ണാൾ തന്നോടനുസരിച്ചു വാത്സല്യത്താൽ. കശ്യപൻ പറഞ്ഞതു കേളാതെ മുതിർന്നുടൻ ആശ്ലേഷിച്ചനംഗവേഗാശയാ മനോഹരി വായ്ക്കുമാനന്ദത്തോടെ വായ്ക്കൊണ്ടാളധരവും നീക്കിനാൾ നീവീ ബന്ധമെന്തൊരു പരാധീനം. അങ്ങനെയെല്ലാമവൾ കോപ്പിട്ടോരളവിങ്കൽ അങ്കജൻ താനും മലരമ്പുകൾ തൂകിയിടിനാൻ. തിങ്ങിനോരത്യാനന്ദമുൾക്കൊണ്ടു മുനീന്ദ്രനും സംഗവേഗേന രമിച്ചിടിനാനാകും വണ്ണം. ഗർഭവുമവൾക്കുടനുദ്ഭവിച്ചതു പൊഴുതർഭകനുടെ കൊടും ക്രൂരമാം തേജോമയാൽ ദിക്കെങ്ങും ഘോരാകാരമായി ചമഞ്ഞതു കണ്ടിട്ടുൾക്കാമ്പിലതിഭയമുൾക്കൊണ്ടു ദേവാദികൾ പുഷ്കരോദ്ഭവനോടു ചോദിച്ചാരതിന്മൂലം ഇക്കാലമെന്തെന്നരുൾ ചെയ്യണമെന്നീ വണ്ണം കേട്ടുടനവരോടു ബ്രഹ്മാവും ചിരിച്ചുടൻ കേട്ടാലും പരമാർത്ഥമെന്നരുൾ ചെയ്തിടിനാൻ. പണ്ടൊരു ദിനം സനകാദികൾ മുകുന്ദനെ കണ്ടു വന്ദിപ്പാനങ്ങു വൈകുണ്ഠലോകത്തിങ്കൽ ചെന്നടുത്തളവുതാൻ ഗോപുരദ്വാരാന്തികെ നിന്നുടൻ തടുത്തൊരു ജയനും വിജയനും താപസശാപത്താലേ ദാനവന്മാരായി വരും. ശ്രീപതി വധിച്ചു സായുജ്യവും വരുത്തിയിടും. കേവലമവർ വന്നു ദിതി തൻ ഗർഭത്തിങ്കൽ ആവിർഭൂതന്മാരാവാനാരംഭിച്ചതിനാലേ ഘോരന്മാരുടെ തേജസായതിൽ കാണായി വന്നതാരുമില്ലവരോടു നേരെ നിൽപ്പതിനെന്നും. മാധവൻ ജഗത്പതി താനവർകളെ കൊല്ലും ബാധകൾ നമുക്കേതുമില്ല പോയാലും നിങ്ങൾ. സാദരം ബ്രഹ്മാവരുൾ ചെയ്തതീ വണ്ണം കേട്ടു മോദേന തത്തത് സ്ഥാനം പ്രാപിച്ചാരമരരും. ദാനവപ്രവരനാം ഹിരണ്യകശിപുവും മാനിയാം ഹിരണ്യാക്ഷൻ താനുമങ്ങതു കാലം ജാതരായപ്പോൾ കണ്ട ദുർനിമിത്തങ്ങൾ ചൊൽവാനേതുമേ നമ്മാലരുതങ്ങവരിരുവരും വേഗേന വളർന്നതി മുഷ്കരന്മാരായി വന്നാർ. ഭാഗവതാഢ്യന്മാരെ ദ്വേഷിച്ചാരനുദിനം വാരിജാസനൻ തന്നെ സേവിച്ചാർ വേണ്ടും വണ്ണം. പാരാതെ തങ്ങൾക്കുള്ളിൽ ചേരുന്ന വരങ്ങളും വീരന്മാർ വരിച്ചുകൊണ്ടീരേഴു ലോകങ്ങളും വീറോടുകൂടെ ജയിച്ചേകശാസനയാലേ മാരാരി മുരഹരന്മാരാദിനാഥന്മാരെ പേരാരും പറയുമ്പോൾ അരുതെന്നാക്കിയിടിനാർ. പാരാതെ തിരുനാമമാരാനും ചൊല്ലിയിടുകിൽ പാരതിലവരുടെയല്ലാതെയരുതല്ലോ. ലോകങ്ങൾക്കെല്ലാം നാഥന്മാർ തങ്ങളൊഴിഞ്ഞില്ലെന്നാകെയങ്ങടക്കി വാണിടിനാർ ജഗത്രയം. അങ്ങനെ ഹിരണ്യാക്ഷൻ നാനാദിഗ്വിജയാർത്ഥമങ്ങു താനൊരു ഗദാപാണിയായകതാരിൽ തിങ്ങിന മദം പൂണ്ടു സഞ്ചരിച്ചിടും കാലമങ്ങോടിങ്ങോടു പേടിച്ചൊളിച്ചാരെല്ലാവരും. തന്നോടു നേരിട്ടാരുമില്ലാഞ്ഞോരളവവൻ അർണവം തന്നിൽ ചെന്നങ്ങിറങ്ങിത്തിമിർപ്പോടെ തിങ്ങിടും തിരനിരമാലകൾ ഗദ കൊണ്ടങ്ങോടിങ്ങോടു തല്ലിത്തകർത്തു തകർത്തുടൻ ചെന്നടുത്തളവതിഭീതനായൊളിച്ചോടിച്ചെന്നു പാശിയും മധുവൈരിയോടവസ്ഥകൾ ചൊന്നളവതികോപം പൂണ്ടു മാധവനൊരു പന്നിയായരവിന്ദസംഭവനാസാരന്ധ്രം തന്നിൽ നിന്നവതരിച്ചന്വേഷിച്ചിടുന്നേരം. ഖിന്നനായസുരനും ചെന്നു പാതാളം പുക്കാൻ ഭൂമിയെ ധരിച്ചോടും ദാനവൻ താനാസ്തബ്ധ രോമനായടുത്തൊരു നാഥനെ കാണായപ്പോൾ. വേപഥുഃ ശരീരനായാടുകാൽ തുടർന്നു സന്താപവേഗേന ചുഴന്നാഹന്ത. ചെറുത്തുടൻ താഡനം ചെയ്താൻ ഗദ കൊണ്ടതേലാതെ ചുഴന്നീടിന കിടീന്ദ്രനും. കൂടവേ ലഘുതരം ഭീതനാമവനുടൽ കീറുമാറുടനതിക്രോധമുൾക്കലർന്നു നിന്നാശു താൻ പൊങ്ങിയിടിനാൻ താനുടൻ കുതിച്ചുയർന്നിടിനാനതിനു വേഗേന നാഥനുമവനിങ്ങിഴഞ്ഞിടുന്നേരം തീച്ചിതറിന ദംഷ്ട്രാഗ്രേണ പാഞ്ഞണഞ്ഞളവാചരണാനുവേഗാലാശു സംഭ്രമിച്ചുടൻ ചീളെന്നു ചുഴന്നു വട്ടം തിരിഞ്ഞതു നേരം വ്യാളിയെപ്പോലെ തുടർന്നിടിനാൻ മുകുന്ദനും. മാറി നിന്നസുരനും കേവലം ഗദ കൊണ്ടു വീറോടു മുതുകിലം മാറുടൻ താഢിക്കുമ്പോൾ കൂടവേ തിരിഞ്ഞു പാഞ്ഞിടിനാൻ ജഗന്നാഥൻ. പാടവം കലർന്നവൻ താനനന്താന്തർഭാഗേ താവിനാനതു കണ്ടു ദേവദേവേശൻ താനും മേവിനാൻ ചിറകുള്ള ഘോണിയെന്നതുപോലെ കീറിനാനതു പൊഴുതങ്ങവയങ്ങളങ്ങേറിനോരഴൽ പൂണ്ടു ദാനവപ്രവരനും. വാരിധി തന്നിൽ ഗദ കൊണ്ടറഞ്ഞുന്തിത്തള്ളി പാരാതെ ഗദാഗ്രം കൊണ്ടൂന്നി മുക്കിനാനപ്പോൾ. ക്ഷീണതയൊഴിഞ്ഞുയർന്നങ്ങധോമുഖത്തോടും താണവൻ മുതുകുഴുതാറേഴു കീറും വിധൗ ചോര കൊണ്ടഭിഷിക്തനായവൻ തളർന്നഹോ. കാരണജലത്തിൽ നാനനേകധാ. നാഥനും പല വാരിവീചിഭിരോരോ വിധം പ്രാർത്ഥനാകൃതേർവിളയാടിനാനാകും വണ്ണം. കേവലം പലവുരുവിങ്ങനെ പല കാലം ദേവാരി വാസുദേവന്മാർ കലഹിക്കും വിധൗ വാരിജാസനൻ മുതലായവരെല്ലാമിനി പോരുമിക്കളിയെന്നു നാഥനെ സ്തുതിക്കുമ്പോൾ. കാലമൊട്ടേറെ കഴിഞ്ഞിടിനോരനന്തരം കാലാത്മാ ജഗന്മയനാകിയ നാരായണൻ ദാനവനുടൽ മധ്യേ കീറിനാനെന്നുള്ളതേ മാനസേ വിചാരിച്ചാലാവതൊന്നുള്ളു ചൊൽവാൻ. മാനിയാമവൻ മരിച്ചിടുന്നോരനന്തരം ക്ഷോണിയെ ദംഷ്ട്രാഗ്രേ ചേർത്താശു തത്സ്ഥാനത്തിങ്കൽ സ്ഥാപിച്ചിടിനാൻ മഹായജ്ഞാംഗസ്വരൂപകൻ. താപത്യാഗായ മുനിമണ്ഡലാൽ സ്തുതിച്ചിടും ധാതാവു തന്നെക്കൊണ്ടു കേവലൻ സൃഷ്ടിപ്പിച്ചാൻ പ്രീതയാമവനിയിൽ അമ്മാറു നിരന്തരം. ജയ ജയ് ശ്രീ രാധേശ്യാം.